നീ എന്താ വീഡിയോ എടുക്കുന്നില്ലേ?
അല്ല, dulquer salmaan കമൻറ്റ് ചെയ്യാതെ ഞാൻ ഇനി വീഡിയോ എടുക്കുന്നതാ. അല്ല, ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ് അല്ലേ? എൻ്റെ ടൊവിനോ അണ്ണ കമൻ്റ് ഇട്ടേക്കണേ, ചെക്കൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലാ.
മോശമായിപ്പോയി, വളരെ മോശമായി.
ഇവിടെ എങ്ങുമല്ല ഇതിൻ്റെ തുടക്കം. അങ്ങ് vijay devarakonda comment ഇട്ടാലേ ഞങ്ങളിനി ബുക്ക് എടുക്കൂ എന്ന് പറഞ്ഞ് രണ്ട് ടീംസുകളുണ്ടായിരുന്നു. ഏ പഠിക്കണ്ടെന്ന് വിചാരിച്ച് ചിലപ്പം ചെയ്തതായിരിക്കാം, പക്ഷേ പണി പാളി. പുള്ളിക്കാരൻ കമൻ്റ് ഇട്ടു. എന്നിട്ടിത് ഇവിടം കൊണ്ടെങ്ങാനും നിന്നു. എവിടുന്ന് പിന്നെ അങ്ങോട്ട് ചാകരയല്ലായിരുന്നു. dulquer salmaan, പൃഥ്വിരാജ്, ടൊവിനോ, അങ്ങനെ അനവധി നടന്മാരുടെ കൈകളിലാണ് ഇന്ന് ഇവിടുത്തെ കുറച്ച് ആളുകളുടെ ഭാവി. ഇതിനേക്കാളും എല്ലാം കോമഡി ഇത്തരം റീൽസുകളിൽ വരുന്ന കമൻറ്റ് സെക്ഷനാണ്. പൃഥ്വിരാജ് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നത് വരെ ഞാനിനി ബിസ്ക്കറ്റ് കഴിക്കുന്നില്ല എന്ന് ശപഥം ചെയ്ത ഒരു കൂട്ടുകാരി നമുക്കുണ്ട്. അതിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷൻ ഒന്ന് കാണേണ്ടത് തന്നെ. സുകുമാരൻ മുതൽ പൂർണിമ ഇന്ദ്രിയത്തിൻ്റെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരെ ആ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ കാണണം. ഇതെല്ലാം celebrities കമൻറ്റ് ഇടണേ എന്ന് പറഞ്ഞ് കരയുന്ന വേറൊരു സൈഡാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് മറ്റൊരു സൈഡും കൂടിയുണ്ട്. ഇൻഹരിഹർ നഗറിലെ ആൻഡ്രൂസ് പറഞ്ഞാൽ ഹോനായിക്ക് ബാഗ് കൊടുക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ആൻഡ്രൂസിൻ്റെ അമ്മച്ചി. ദൈവം ഈ വീഡിയോയിൽ കമൻ്റ് ഇട്ടാൽ ഞാനൊരു വിശ്വാസിയാകാം എന്ന് പറയുന്ന അത്തീസ്റ്റ് ചങ്ക്. അങ്ങനെ ഇതിൻ്റെ ലിസ്റ്റുകൾ എടുത്താൽ ഇന്നൊന്നും തീരത്തില്ല. ഇത് ഈ കണക്കിന് പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് കണ്ടറിയാം.